പരിശുദ്ധ ഖുർആൻ അല്ലാഹു അവതരിപ്പിക്കുകയാണ്. ഹും വഅസ്വാജുഹും ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. ഈ ദുനിയാവിലെ അമ്പരചുംബികളായ കൊട്ടാരത്തിൽ അധിവസിക്കുന്ന പെണ്ണ്, അവളുടെ തുണയായ ആണ്, അവൾ മരണപ്പെട്ടാൽ, അവൻ മരണപ്പെട്ടാൽ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി നമ്മളെ അടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി അവസാനിക്കുന്ന കർമ്മമല്ല കുടുംബജീവിതം. ഹും, ആ ഭാര്യമാരും ആ ഭർത്താക്കന്മാരും, വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. മാതാക്കളും പിതാക്കളും ഭാര്യമാരും ഭർത്താക്കന്മാരും കുടുംബക്കാരും കുടുംബിനികളും ഗൃഹനാഥനും ഗൃഹനാഥയുമെല്ലാം സ്വർഗലോകത്തവർ പരിലസിക്കുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് ദുനിയാവിൽ വെച്ച് അസ്തമിച്ചു പോകുന്ന ഒരു കർമ്മമല്ല വൈവാഹിക ജീവിതം. ഈ ദുനിയാവിലും ആഖിറത്തിലും നിലനിൽക്കേണ്ട ഒരു കർമ്മമത്രേ വൈവാഹിക ജീവിതം. അതാണ് അള്ളാഹു പറയുന്നത്, വൽ അർഹാം. നിങ്ങൾ ആ കല്യാണത്തെ, ആ വിവാഹത്തെ, ആ വിവാഹ ജീവിതത്തെ നിങ്ങൾ ഭയപ്പെടേണമേ, സൂക്ഷിക്കണമേ. അത് കളിയല്ല, അത് നിസാരമല്ല. വിവാഹം എന്താ നിങ്ങൾ ധരിച്ചത്? നമ്മുടെ ശാരീരിക ഇച്ഛ പൂർത്തീകരിക്കുന്ന ഒരു മാനദണ്ഡം മാത്രമാണോ വിവാഹം? ഏയ്, സ്വർഗത്തിലെത്തിപ്പെടാനുള്ള ഒരു കർമ്മമാണ് വിവാഹം. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ വിവാഹം കഴിക്കണം. ലാ സറൂറത ഫിൽ ഇസ്ലാം. നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇസ്ലാമിൽ സന്യാസ ജീവിതമില്ല. സ്വർഗത്തിൽ കടക്കണമോ നിങ്ങൾ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെടണമേ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്മുറുനാ ബിൽ ബാഅ വയൻഹാ അനിത് തബത്തുലി നഹിയൻ ശദീദാ. വൈവാഹിക ജീവിതത്തെ ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു, പ്രചോദനം ചെയ്യുമായിരുന്നു. അവിവാഹിതനാകുന്നതിൽ നിന്ന് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ശൈലി എന്താണ്? വിവാഹം കഴിക്കാൻ കൽപ്പിക്കും, കല്യാണം കഴിക്കൂ, കല്യാണം കഴിക്കൂ. ആരെങ്കിലും ക്രോണിക് ബാച്ചിലറായിട്ട് നടക്കുന്നുവെങ്കിൽ അവനെ താക്കീത് ചെയ്യും, അത് നടക്കരുത്, ഇസ്ലാം അത് വെറുക്കുന്ന ഒരു കർമ്മമാണ്, അതുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കണം. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന വിവാഹം കഴിക്കണം. അവിവാഹിതനാകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ മാത്രം, അതല്ലാതെ അവിവാഹിതനാകാൻ പാടില്ല. ക്രോണിക് ബാച്ചിലർ ആകാനും പാടില്ല. കല്യാണത്തിനുള്ള ആഫിയത്ത് ആരോഗ്യം വന്നു കഴിഞ്ഞാൽ കഴിച്ചു കൊള്ളണം. എന്തേ കല്യാണം കഴിക്കാത്തത്? സമയമായിട്ടും വിവാഹം കഴിക്കാത്തത് എന്ത്? സമ്പത്തില്ല. അതാണ് പറയുന്ന ഒരു മാനദണ്ഡം.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സലാസത്തുൻ മൂന്ന് കൂട്ടർ, ഹഖുൻ അലല്ലാഹി ഔനുഹും, അവരെ സഹായിക്കേണ്ട ബാധ്യത അല്ലാഹുവിനത്രേ.
മൂന്ന് പേരെ സഹായിക്കേണ്ട ബാധ്യത അള്ളാഹുവിനാണ്. ഒന്ന്,
അൽ മുജാഹിദു ഫീ സബീലില്ലാഹ്,
അള്ളാഹുവിന്റെ രണഭൂമിയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകാൻ വീരമൃത്യു വരിക്കാൻ തയ്യാറുള്ള വ്യക്തിയാരോ അവരെ സഹായിക്കൽ അള്ളാന്റെ ബാധ്യതയാണ്. രണ്ട്,
വന്നാകിഹു യുരീദു അൻ യസ്തഅഫിഫ്, പരിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കാൻ കൊതിക്കുന്ന യുവാക്കളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ സഹായിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
പരിശുദ്ധി ആഗ്രഹിച്ച് വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാരാണോ അവരെ സഹായിക്കേണ്ട ബാധ്യത അള്ളാഹുവിനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു തആല പറയുന്നു,
وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. നബിയേ, നബിയേ, ഹബീബായ തങ്ങളെ, വിശ്വാസികളായ വിശ്വാസിനികളായ നല്ലവരായ സദ്വൃത്തരായ അടിമകളായ അടിമ സ്ത്രീകളായവരിൽ നിന്ന് വിവാഹത്തിനവരോട് നിങ്ങൾ പ്രചോദനം ചെയ്യണമേ. ഈയകൂനൂ ഫുഖറാ, ഒരുപക്ഷെ അവർ സാധുക്കളാണെങ്കിൽ, അവർക്ക് സമ്പത്ത് കുറഞ്ഞവരാണെങ്കിൽ, യുഗ്നിഹുമുല്ലാഹു മിൻ ഫളി. അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യത്താൽ അള്ളാഹു അവരെ സമ്പന്നനാക്കും, ധന്യതയിലെത്തിക്കും നബിയെ. അതുകൊണ്ട് വൈവാഹിക ജീവിതത്തെ കൊണ്ട് പ്രചോദനം നൽകേണമേ ഹബീബേ.
അതുകൊണ്ട് കല്യാണം കഴിക്കാതിരിക്കരുത്. ക്രോണിക് ബാച്ചിലർ, പെട്ടെന്ന് നിക്കാഹ് കഴിച്ചോളി.
സഅദ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു ദിവസം മഹദിയായ ആയിഷ ബീവിയുടെ അരികിലേക്ക് സഅദ് ഇബ്നു ഹിശാം റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിക്കുകയാണ്, ഏ മഹദി അവരുകളെ, ഇന്നി ഉരീദു അൻ അസ്അലകി ശൈആ, ഒരു സംശയം അവിടുത്തെ സദസ്സിൽ ചോദിക്കാൻ ഞാൻ കൊതിക്കുന്നു. ഫമാ തറൈന ഫീഹി, എന്താണ് അവിടുത്തെ അഭിപ്രായം?
ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ സഹാബി വരികയാണ്. എന്തേ സംശയം?
അനി തബത്തുൽ, ഞാൻ അവിവാഹിതനാകാൻ ഇഷ്ടപ്പെടുന്നു മഹദി അവറുകളെ, അതുകൊണ്ട് വിവാഹത്തിനെ കുറിച്ചുള്ള അതിൻ്റെ അവിടുത്തെ അഭിപ്രായം എന്തെന്ന് ഒന്ന് അറിയിച്ചു തന്നാലും.
എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു, എന്താണ് അവിടുത്തെ അഭിപ്രായം? ഉടനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഓതി കേൾപ്പിക്കുകയാണ്.
വലഖദ് അർസൽനാ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ ഫലാ തതബത്തൽ. ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഓതിക്കൊടുത്തു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു അവതരിപ്പിച്ച ആയത്താണ് വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്. നബിയെ, അങ്ങേക്ക് മുമ്പ് ധാരാളം പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജാ വജഅൽനാ ലഹും അസ്വാജാ, അവർക്ക് നാം ഭാര്യമാരെ നൽകി ഹബീബേ. വദുർരിയ, അവർക്ക് സന്താനങ്ങളെയും നാം നൽകി. അതുകൊണ്ട് സഅദേ ഫലാ തതബത്തൽ, നീ അവിവാഹിതനാകരുതേ, വിവാഹം കഴിക്കണേ, വിവാഹിതനാകണമേ മഹദിയായ ആയിഷ.
കല്യാണം കഴിച്ചോ, വിവാഹം കഴിക്കേണ്ട സമയത്തിയാൽ കല്യാണം കഴിച്ചോ, പിന്തിക്കാൻ പാടില്ല. ഇത് ഖുർആനും ഹദീസും കൊണ്ട് സ്ഥിരപ്പെട്ട നസ്സായ സത്യമാണിത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിവാഹം കഴിക്കാൻ നമ്മൾ നിയ്യത്തെടുത്തു കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്നറിയോ? പെണ്ണിനെ പോയി കാണണം. പെണ്ണ് കാണാതെ കല്യാണം കഴിക്കരുത്. ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. കല്യാണം ഫോട്ടോയിലൊന്നും കണ്ടിട്ട് പെണ്ണിന്റെ ചന്തമാണ്, അവള് നല്ല മൊഞ്ചുള്ള അടിച്ചുപൊളിയുള്ള അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണെന്തായാലും ചിരിച്ചോണ്ടിരിക്കൂലല്ലോ ഫോട്ടോയിൽ. ചില പെണ്ണുങ്ങൾ ചിരിച്ചാലും പുഞ്ചിരിക്കുകയുള്ളൂ, പല്ല് കാണൂല.
അതുകൊണ്ട് എന്ത് ചെയ്യണം? അവളെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് അവളുടെ പല്ല്, അവളുടെ ചുണ്ട്, അവളുടെ നാവ്, അവളുടെ ശരീരഭാഗങ്ങൾ, ആകാര സൗഷ്ഠവങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാതെ തൊള്ള തുറന്ന് നോക്കാനല്ല പറയുക. അവളെ പോയി കണ്ട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് അവളുടെ സ്വഭാവ രീതികളൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവളെ കാണാതെ കണ്ട് ആരും വിവാഹം കഴിക്കരുത്. പെണ്ണ് കാണാതെ, അതേപോലെ പെണ്ണ് ചെറുക്കനെ കാണാതെ, രണ്ടു കൂട്ടരും തൃപ്തിപ്പെടാതെ വിവാഹത്തിന് വേണ്ടി നിങ്ങൾ കൈ കൊടുക്കരുത്. ഉപ്പമാരും ഉമ്മമാരും ഏതെങ്കിലും ഗൾഫിൽ നിൽക്കുന്ന മക്കൾക്ക് പെണ്ണിനെ കണ്ടുവെക്കും, ഇവിടെ ആലോചിച്ച് റെഡിയാക്കിയൊക്കെ വെക്കും, ഉറപ്പിച്ച് റെഡിയാക്കി വെക്കും. മോനെ നീ വന്നാലും നിനക്ക് ഞാൻ വിവാഹം കഴിപ്പിച്ചു തരാം, എല്ലാം ഓക്കെയാണ്. പക്ഷെ അവന് ഇഷ്ടമില്ലാത്ത പെണ്ണായിരിക്കും. ഒരിക്കലും അതിന് ഉപ്പയും ഉമ്മയും തയ്യാറാകരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. ആ കുടുംബജീവിതം റാഹത്തിലെത്തൂല, അതാകെ ഇടങ്ങേറിലാവും. അത് നബിതങ്ങൾ പറയുന്നു.
ബഹുമാനപ്പെട്ട മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖുൽതു, ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഖതബതു ഇംറഅതൻ, ഒരു പെണ്ണിനെ ഞാൻ കല്യാണ ആലോചന നടത്തി ഓക്കെയാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് റബ്ബി നബിയേ.
ഒരു പെണ്ണിനെ കല്യാണ ആലോചന നടത്തി ശരിയാക്കി റെഡിയാക്കിയിരിക്കുകയാണ്. നബി തങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയാണ്.
ഉടനെ നബി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ നളർത ഇലൈഹാ, ഏ മുഗീറ, നീ ആ പെണ്ണിനെ കണ്ടുവോ?
വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നീ ആ പെണ്ണിനെ കണ്ടോ എന്ന് ചോദിച്ചു.
ഖുൽതു ലാ യാ റസൂലല്ലാഹ്, ഞാൻ കണ്ടില്ല നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ മറുപടി നൽകി, ഉൻളുർ ഇലൈഹാ, അവളെ നീ പോയി കാണണം. ഫഇന്നഹു അഹ്റാ അയ്യൂദമ ബൈനകുമാ, നിങ്ങളുടെ കുടുംബ ജീവിതം, വൈവാഹിക ജീവിതം, ഭാര്യ ഭർതൃ ബന്ധം അത് പ്രയോജനമുള്ളതും അത് സന്തോഷമുള്ളതും അത് രൂഢമൂലമുള്ളതും അത് സുദൃഢമാകുന്നതിനും പെണ്ണ് കാണൽ അഭികാമ്യമാണ് മുഗീറ.
അതുകൊണ്ട്
പെണ്ണിനെ കാണാതെ വിവാഹം കഴിക്കരുതേ.
നബിയന റസൂലുള്ളാഹി. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ പെണ്ണിനെ ഫോട്ടോയിലോ അല്ലെങ്കിൽ കണ്ടിട്ടൊന്നും കാര്യമില്ല. നേരിട്ട് പോയി അവളെ കണ്ട് അവളെ കണ്ടുപോയിട്ട് സംസാരിക്കുക. അതൊക്കെ ഇനി എങ്ങനെയാണ് കാണുക, അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു പോയാൽ എനിക്കൊന്ന് പറഞ്ഞ് എൻ്റെ വിഷയം ഇത് തീർക്കാൻ പറ്റില്ല. നാളെ ഈ വിഷയമല്ല, നാളെ അടുത്ത വിഷയമാണ്. അത് കൂടുതൽ പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകും. അതൊക്കെ ഉലമാക്കളോട് ചോദിച്ച് മനസ്സിലായിക്കോളൂ. പെണ്ണിനെ കാണാൻ പോകുമ്പോൾ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇന്ന് കൂട്ടുകാരെ മുഴുവനും കൂട്ടിക്കൊണ്ട് ഒരു ടാറ്റാ സുമോ പിടിക്കും, അല്ലെങ്കിൽ ഒരു ഇന്നോവ എടുക്കും, അതിലെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പെണ്ണ് കാണുക. ആ ഒരു നിയമമല്ല ഇസ്ലാം. ആരാണ് വിവാഹം കഴിക്കുന്നത് അവൻ മാത്രം പെണ്ണിനെ കാണണം. ഒരു ഉപ്പയും ഒരു ഉമ്മയും കാട്ടിക്കൊടുക്കാനും പാടില്ല. പെണ്ണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ യുവാവിനെ അല്ലാതെ മറ്റൊരു ചങ്ങാതിമാരെയും കാണിക്കരുത്. അവളോട് പോയിട്ട് നേരിട്ട് സംസാരിക്കുക, ചോദിക്കാം, നിന്റെ പേര് ചോദിക്കാം, നാളെ ചോദിക്കാം, കാര്യങ്ങൾ ചോദിക്കാം. അവളുടെ ശാരീരികമായി ആന്തരികമായി വല്ല രോഗമുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. അത് പറയണം. അത് ഒളിച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത്.
ഷുഗർ പേഷ്യന്റുകാരായിരിക്കും, അപസ്മാര രോഗിണിയായിരിക്കാം, അല്ലെങ്കിൽ ആന്തരികമായി എന്തെങ്കിലും കുഴപ്പമുള്ളവളായിരിക്കാം, കുഴപ്പമുള്ളവനായിരിക്കാം. രണ്ടു കൂട്ടരും രഹസ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കരുത്. അങ്ങനെ കഴിച്ചാൽ ആ രഹസ്യം മണിയറയിൽ വെച്ച് പരസ്യമാകുമ്പോൾ ആ കുടുംബം പിരിഞ്ഞു താറുമാറായി പോകും. അതുകൊണ്ട് തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇരു കൂട്ടരും പരസ്പരം ഒരു ധാരണയിലെത്തണം. എങ്ങനെ? നിന്റെ രോഗം എന്താണ്, എൻ്റെ രോഗം എന്താണ്, എനിക്ക് പറയപ്പെട്ട രോഗങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. സത്യം മാത്രമേ പറയാവൂ. കാരണം സ്വർഗത്തിലേക്ക് പോകേണ്ട ഒരു കർമ്മമാണ് വൈവാഹിക ജീവിതം. മഹറുകാരിതെല്ലാം ഒപ്പിച്ച് വെക്കുന്നത് എന്തിനാണ്? ചുമ്മാ എങ്ങനെയെങ്കിലും കുറെ പെണ്ണുങ്ങളെ പിന്നെ തടിസലാമത്താക്കാൻ വേണ്ടി ആ ഒരു പണിയല്ല, സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണിത് തുടങ്ങി വെക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വർഗത്തിലേക്കുള്ളൊരു പാതയാണിത്. പെണ്ണുങ്ങൾ പിഴച്ചു പോകാതിരിക്കാൻ വിവാഹപ്രായമെത്തിയ പെണ്ണ് അവൾക്കൊരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ത്രാണി ഉണ്ടാകാതെ വരുമ്പോൾ അവളുടെ കണ്ണുനീരൊപ്പിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് മഹർ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് അവളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുക, സ്വർഗത്തിലേക്ക് പോകുന്നതിനുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം. കളിയല്ല, ചിരിയല്ല, തമാശയല്ല. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ അവളോട് ചോദിച്ച് അവനോട് ചോദിച്ച് ഇരു കൂട്ടരെ സമ്മതിക്കണം. ഭാര്യയും ഒരു പെണ്ണും ഒരാണും കണ്ട് പരസ്പരം നല്ല നിലയിൽ ഇഷ്ടപ്പെട്ടിട്ടല്ലാതെ കണ്ട് നിങ്ങൾ കല്യാണത്തിന് മൂളരുത്, സമ്മതിക്കരുത്.